ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കണ്ണൂരോളത്തിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മളിന്ന് കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ഞാൻ സെറ്റ് സാരിയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഇവിടെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരാനുള്ള വഴി കണ്ണൂരിൽ നിന്ന് കണ്ണൂർ തളിപ്പറമ്പ് ഹൈവേയിലേക്ക് പോകുമ്പോൾ കണ്ണൂരിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരേയുള്ളൂ. അവിടെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഗവൺമെൻറ് വിമൻസ് കോളേജ് പള്ളിക്കുന്ന്, അവിടെയാണ് ബസ് സ്റ്റോപ്പ് വരിക ബസ്സിലാണെങ്കിൽ. അവിടെ നിന്ന് പിന്നെ എണ്ണൂറ് മീറ്റർ ദൂരേയുള്ളൂ. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കഴിഞ്ഞാൽ മൂകാംബിക ക്ഷേത്ര ദേവിയുടെ പ്രതിഷ്ഠയുള്ള അടുത്ത ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് പൾ കണ്ണൂരുള്ള ഈ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മൂകാംബിക ദേവിയാണ്. വിജയദശമി നാളിൽ ഇവിടെ അനേകം കുട്ടികളെ എഴുത്തിനിരുത്താറുണ്ട്. വിജയദശമി ദിവസം കൂടാതെ കറുത്തവാവ് ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മണി മുതൽ ഒൻപതര വരെ വിദ്യാരംഭം നടത്തിപ്പോരുന്നുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ വിദ്യാരംഭം നടത്താറില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെന്താ, പിന്നെ ദർശനം പുലർച്ചയ്ക്ക് നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയാണ്. നവരാത്രി ഉത്സവം ആഘോഷിക്കാറുണ്ട്. പിന്നെ പ്രധാന ഉത്സവങ്ങൾ പൂരമഹോത്സവം, വിനായക ചതുർത്ഥി, പിന്നെ മണ്ഡലകാല പൂജ, അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. Thanks for watching my video. Bye bye.